ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത് അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതാണ്. അൽഹംദു എന്നിടത്ത് ലാമിന് ഷദ്ദ് കൊടുത്ത് ഹാഇനെ കളഞ്ഞ് ഓതുന്നവരെ കേട്ടിട്ടുണ്ട്. അത് തെറ്റാകുന്നു. അല്ലംദു എന്ന് ഓതാൻ പാടില്ല. അതുപോലെ തന്നെ ഹാഇന് പകരം ഹാ ഓതുന്നവരെയും കേട്ടിട്ടുണ്ട്. അതായത് അൽഹംദു എന്നതിന് പകരം അൽഹംദു എന്ന് ഓതുന്നവരെ കേട്ടിട്ടുണ്ട്. അത് തെറ്റാകുന്നു. അപ്പോൾ അവിടെ കറക്റ്റ് ഹാഇനെ തന്നെ ഉച്ചരിക്കേണ്ടതുണ്ട്. അൽഹംദു എന്നാണ് പറയേണ്ടത്. ലില്ലാഹി എന്നിടത്ത് ലാമിന് പകരം റാ ആക്കി ചിലർ ഓതുന്നുണ്ട്. ലില്ല എന്നത് റില്ല എന്ന് ഓതുന്നവരെ കേട്ടിട്ടുണ്ട്. ആ ലാമ് വ്യക്തമാക്കി തന്നെ ഉച്ചരിക്കണം. അൽഹംദു ലില്ലാഹി എന്ന് തന്നെ ഉച്ചരിക്കണം. അതുപോലെ ഹാഇന് പകരം യാ ആക്കി ഉച്ചരിക്കുന്നവരെയും കേട്ടിട്ടുണ്ട്. ലില്ലാഹി എന്നിടത്ത് ലില്ലായി എന്ന് ഓതുന്നുണ്ട് പലരും. ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽഹംദു ലില്ലാഹി എന്ന് ഹാ വ്യക്തമാക്കി തന്നെ ഓതണം. റബ്ബിൽ ആലമീൻ എന്നിടത്ത് വ്യാപകമായി കാണുന്ന തെറ്റ് നേരത്തെ പറഞ്ഞതുപോലെ ലാമിന് ശദ്ദ് കൊടുത്ത് തൊട്ടടുത്ത ഐനിനെ ഉച്ചരിക്കാതെ പറയുന്നു. റബ്ബില്ലാലമീൻ എന്ന് പറയുന്നു. അത് ശരിയായ ഓത്തല്ല. റബ്ബിൽ ആലമീൻ എന്ന് ഐനിനെ വ്യക്തമാക്കി തന്നെ ഉച്ചരിക്കണം. അപ്പോൾ നമുക്ക് ഈ ആയത്ത് ഓതി നോക്കാം. അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ആയത്തിൻ്റെ തഫ്സീർ നോക്കാം. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. എന്താണ് സ്തുതി എന്ന് പറഞ്ഞാൽ? സ്വയം പ്രയത്നം കൊണ്ട് നേടിയെടുത്ത ഒരു നല്ല കാര്യം, ആ നല്ല കാര്യത്തിൻ്റെ മേൽ മറ്റൊരാൾ പ്രശംസിക്കുക, ഇതിനാണ് ഹംദ് എന്ന് പറയുന്നത്.
അള്ളാഹു മനുഷ്യരെ പ്രശംസിക്കുന്നു, മനുഷ്യർ അള്ളാഹുവിനെ പ്രശംസിക്കുന്നു, മനുഷ്യർ തന്നെ പരസ്പരം പ്രശംസിക്കുന്നു. ഇങ്ങനെ ഹംദ് പലതരത്തിലുണ്ട്. ഇതിൻ്റെ എല്ലാം അവകാശി അള്ളാഹുവാണ് എന്നതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതായത് മനുഷ്യർക്ക് ഉണ്ടാകുന്ന എല്ലാ നല്ല കാര്യങ്ങളും, ഏത് കാര്യത്തിൻ്റെ മേലാണോ ഒരു മനുഷ്യനെ പ്രശംസിക്കപ്പെടുന്നത് എങ്കിൽ ആ കാര്യം ഉണ്ടാകുന്നത് അള്ളാഹു തആല കഴിവ് കൊടുത്ത് അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ മനുഷ്യരെ പ്രശംസിച്ചാലും അള്ളാഹു മനുഷ്യരെ പ്രശംസിച്ചാലും എല്ലാം അതിൻ്റെ യഥാർത്ഥ അവകാശി, ആ പ്രശംസക്ക് യഥാർത്ഥ അവകാശി അള്ളാഹുവാണ്. അതാണ് അൽഹംദുലില്ലാഹ് എന്ന ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റബ്ബിൽ ആലമീൻ, ഇവിടെ സർവസ്തുതിയും അള്ളാഹുവാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വലിയൊരു വിശേഷണം ഇവിടെ പറയുകയാണ്. റബ്ബിൽ ആലമീൻ, ആലമുകളുടെ രക്ഷിതാവ്. ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത മുഴുവൻ സൃഷ്ടികൾക്കും പറയുന്ന പേരാണ്. ആലമുൽ ഇൻസ് എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ ആലം, ആലമുൽ ജിന്ന് എന്ന് പറഞ്ഞാൽ ജിന്നുകളുടെ ആലം. അതുപോലെ മലക്കുകൾ ഒരു ആലമാണ്, മൃഗങ്ങൾ ഒരു ആലമാണ്, പക്ഷികൾ ഒരു ആലമാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മുഴുവൻ സൃഷ്ടികളും ആലമുകളാണ്. ഈ മുഴുവൻ ആലമുകളുടെയും രക്ഷിതാവ്, അതായത് സർവ സൃഷ്ടി ചരാചരങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹു, അതാണ് റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിന് മുഴുവനായ അർത്ഥം വെക്കുകയാണെങ്കിൽ ലോകരക്ഷിതാവായ, അതായത് സൃഷ്ടി ചരാചരങ്ങളുടെ മുഴുവനും രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും.